നിങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കണോ? അതും മമ്മൂക്കയുടെ ലാലേട്ടൻ്റെ കൂടെ ഒരുമിച്ച് അഭിനയിക്കണോ? എന്നാൽ നിങ്ങൾക്കൊരു അടിപൊളി ഒരു അവസരം വന്നിരിക്കുകയാണ്. വേഗം അതിന് തയ്യാറായിക്കോളി. ഇന്നും നാളെയും നടക്കുന്ന Patriotിൻ്റെ കൊച്ചി കാക്കനാട് ലൊക്കേഷനിലോട്ടാണ് ആളെ ആവശ്യമുള്ളത്. അതും ജെൻസിനെയാണ് ആവശ്യമുള്ളത്. ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആണുങ്ങളെയാണ് ആവശ്യമുള്ളത്. അപ്പോൾ അതിനൊരു പ്രാ എന്താ പറയുക, ഒരു പ്രത്യേക ഒരു പ ഇതൊന്നുമില്ല. നിങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സ് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള ആർക്കും അതിൽ പങ്കെടുക്കാം. കാരണം അതിൽ ക്ലൈമാക്സ് ഷൂട്ടാണ് നടക്കുന്നത്. മമ്മൂക്ക, ലാലേട്ടനുണ്ട്, അതുപോലെ ഫഹദ് ഫാസിൽ, കുഞ്ചാക്കോ, നയൻതാര ഇവരൊക്കെ ഒരുമിക്കുന്നൊരു ക്ലൈമാക്സ് ഫൈറ്റ് ഷൂട്ടാണ് ഇന്നും നാളെയും. അതും ഡേ ആൻഡ് നൈറ്റാണ്, രണ്ട് രാത്രിയും പകലുള്ള ഷൂട്ടാണ്. അക്കോമഡേഷനൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കാരണം ഓരോ സിനിമ പ്രേമിക്കും ഒന്ന് മുഖം കാണിക്കാൻ ആഗ്രഹം ഉണ്ടാവും ഒരു സിനിമയിൽ. അതും മമ്മൂക്കയുടെ ലാലേട്ടൻ്റെയും കൂടെയാകുമ്പോൾ ഒരു പ്രത്യേക ഒരു സന്തോഷമാവും. അപ്പോൾ ആ സന്തോഷത്തിനൊരു അറുതി വരികയാണ്. കാരണം അവർ അതിൻ്റെ ക്ലൈമാക്സിൻ്റെ ലാസ്റ്റ് ഘട്ടത്തിലാണ്. അപ്പോൾ ഇന്നും നാളെയാണ് കാക്കനാട് കൊച്ചി ലൊക്കേഷനിൽ ഇതിൻ്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിലോട്ട് ഒരുപാട് ഈ പറഞ്ഞ ഇരുപത്തഞ്ച് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വയസ്സ് വരെയുള്ള ആളുകൾ അവർക്ക് ആവശ്യമുണ്ട്. അതും ആണുങ്ങളെയാണ് ആവശ്യമുള്ളത്. ക്ലൈമാക്സിൻ്റെ ഫൈറ്റ് ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ഷൂട്ടാണ്. ഒരു വലിയ ക്രൗഡിൻ്റെ ഒരു ഷൂട്ടാണ്. അപ്പോൾ സിനിമയെ അത്രത്തോളം ആഗ്രഹിക്കുന്ന എല്ലാവരും ഇതിൽ പങ്കെടുത്തോളൂ. ഞാൻ ഇതിൻ്റെ അവരുടെ കോണ്ടാക്ട് നമ്പർ ഇതിൽ എൻ്റെ വീഡിയോയിൽ കൊടുക്കാം. കാരണം നമുക്കറിയാം Patriot എന്നൊരു വമ്പൻ ബഡ്ജറ്റ് മൂവിയാണ്. സാധാരണ ഒരു പടം, ഒരു ചെറിയൊരു പടമല്ല. ഇനി ചെറിയ പടമായാൽ കൂടി ഒരു സിനിമയിൽ ഒരു മുഖം കാണിക്കാൻ ഓരോ ആളുകളുടെ ആഗ്രഹമൊക്കെ ഉണ്ടാവും. പക്ഷേ അതും മമ്മൂക്ക ലാലേട്ടൻ അവരൊന്നിക്കുന്ന ഒരു വമ്പൻ മൾട്ടി സ്റ്റാർ മൂവി, അതും നൂറ് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വരുന്ന മൂവി, അത് വലിയൊരു ക്യാൻവാസിലൊരുക്കുന്ന മൂവി. അങ്ങനെയുള്ളൊരു മൂവിയിൽ ഒരു ചെറുതായിട്ടൊന്ന് പാസ്സായ ഒരു പാസിങ് ഷോട്ടെങ്കിലും കിട്ടിയാൽ വലിയൊരു സന്തോഷമുള്ള ആളുകളായിരുന്നു നമ്മളൊക്കെ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് തീർച്ചയായും പങ്കെടുത്തോളി, അധികം വൈകിക്കണ്ട. ഞാൻ ഇതിൽ വീഡിയോയിൽ ഇതിൻ്റെ അവരുടെ കോണ്ടാക്ട് നമ്പർ കൊടുക്കാം. പെട്ടെന്ന് വിളിച്ച് അവരെ എന്താ അവർക്ക് അവരുടെ ഫോട്ടോസും കാര്യങ്ങളും കൊടുക്കേണ്ടി വരും. കാരണം നമ്മുടെ ഒരു നമ്മുടെ ഫോട്ടോ അവർക്ക് വിട്ടു കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാനെന്തായാലും ഈ വീഡിയോയിൽ താഴെ കൊടുക്കാം നിങ്ങൾക്ക് വേണ്ടിയിട്ട്. കാരണം എനിക്കെന്തായാലും നമുക്ക് പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ആഗ്രഹമുള്ള ഒരുപാട് വ്യക്തികളുണ്ടാവും, എനിക്ക് പേഴ്സണലി അറിയുന്ന ഒരുപാട് വ്യക്തികളുമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എനിക്ക് കിട്ടിയൊരു അറിവ് ഞാൻ നിങ്ങൾക്ക് പകർന്നു തരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അധികം ടൈമൊന്നും വൈകിക്കണ്ട, പരമാവധി നിങ്ങൾ കോണ്ടാക്ട് ചെയ്തോളി. എന്തായാലും നല്ലൊരു അടിപൊളി സീനാണെന്ന് കേട്ടത്. ഒരു സീനാണ്, പക്ഷെ അത് രണ്ട് ദിവസത്തെ രണ്ട് ദിവസം മൂന്ന് ദിവസമുള്ള സീനാണ് എടുക്കുന്നത്. അതും നൈറ്റും ഡേയും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു പൊളി പൊളിക്കാനുള്ള സീൻ കൂടിയാണ്. ഒരു തല കാണിക്കാറുന്ന വമ്പ സംഭവമല്ലേ. അപ്പോൾ വേഗം വിളിച്ചോളി. എന്തായാലും ഞാൻ കൊടുക്കാം കേട്ടോ, നിങ്ങളതൊന്നും ടെൻഷൻ ആവണ്ട. വീഡിയോൻ്റെ താഴെ തന്നെ നിങ്ങൾക്ക് വേണ്ടി അതിൻ്റെ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുക്കാം. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഒന്ന് ഷെയർ. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ അഭിനയിക്കാൻ